Girls ഒന്നുകൂടെ റിക്വസ്റ്റ് കൂട്ടൂ. മരണക്കിണറിലെ
If you can just join me when I say, uh, yeah. But
എന്റെ മാനം കാക്കണം. നിങ്ങൾ ഒന്ന് ആ എ ആ എ. അതായത്
കാത്തിരിക്കുന്ന നമ്മുടെ ഹനുമാൻ കൈൻഡിന്റെ മികച്ച ഒരു പ്രകടനം നിങ്ങൾക്ക് നാളെ കാണാവുന്നതാണ്. അദ്ദേഹം ഹനുമാൻ കൈൻഡ് എന്ന് പേരിട്ട നീ ഹനുമാൻ ഭക്തനായതുകൊണ്ടാണോ എന്ന്. അപ്പൊ പറഞ്ഞു അതല്ല, പക്ഷെ ചെറിയൊരു ഭക്തനാണ് ഞാൻ. അപ്പൊ ഇവൻ ഭയങ്കര ഇംഗ്ലീഷ് ഒക്കെ ആയിട്ടാണ് നമ്മളെ അവിടെയൊക്കെ ടീഷർട്ട് ഊരിയ സമയത്ത് മേല് മുഴുവൻ പച്ച, അങ്ങനെ ഒരു പച്ച മനുഷ്യൻ കൂടിയാണ് ഹനുമാൻ കൈൻഡ്.
बावरा मन देखने चला एक सपना।
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കോളേജ് യൂണിയൻ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി, ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കോളേജ് യൂണിയൻ ചെയർമാൻ, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുള്ള മഹാരാജാസ് കോളേജ്, വർഷങ്ങളുടെ ചരിത്രമുള്ള മഹാരാജാസ് കോളേജ്, ആ കോളേജ് കേരളത്തിൻ്റെ സൊസൈറ്റിക്ക്, കേരളത്തിലെ ഒരു സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. അതിൽ ഓരോ വർഷത്തെയും അതത് കാലഘട്ടത്തിലെ കോളേജ് യൂണിയനുകളുടെ സംഭാവനകൾ, അവരുടെ ഇടപെടലുകൾ ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ മഹാരാജാസ് കോളേജിൻ്റെ യൂണിയൻ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ പഴയ വർഷങ്ങളിലെ പോലെ തന്നെ അവർക്ക് കേരളത്തിൻ്റെ ഇന്നത്തെ സാമൂഹിക സിറ്റുവേഷൻസിൽ കൃത്യമായി പ്രതികരിക്കാനും കൃത്യമായി ഇടപെടാനും കൃത്യമായി അവരുടെ കാലയളവ് രേഖപ്പെടുത്താനും കഴിയട്ടെ എന്ന് ആശംസിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. അതിക്രമങ്ങളെ നേരിടാൻ ശക്തമായിട്ടുള്ള ഇടങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഈ വർഷത്തിൽ, ഈ അധ്യയന വർഷത്തിൽ സാധിക്കട്ടെ. തുടർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ ശ്രമങ്ങളെയും മുന്നിലോട്ട് കൊണ്ടുപോകാൻ ഈ യൂണിയന് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ യൂണിയൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു. കൂടുതലായിട്ട് വേറൊന്നുമില്ല. നാളെ ഞങ്ങളുടെ ഒരു സിനിമ റൈഫിൾ ക്ലബ്ബ് റിലീസാവുകയാണ്. കഴിയുന്നവർ തിയേറ്ററിൽ നിന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you, thank you so much.
നമസ്കാരം.
ഈ വർഷത്തെ കോളേജ് യൂണിയൻ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതും എൻ്റെ നാളെ റിലീസാവാൻ പോകുന്ന റൈഫിൾ ക്ലബിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നതിൽ അതിൽ അതിയായ സന്തോഷമുണ്ട്. എല്ലാവരും പടം കാണുക, എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണുക. അതാണ് ഇന്ന് ഞങ്ങളുടെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് പറയാനുള്ളത് എനിക്കതാണ്. പിന്നെ പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാവരും പൊന്നോമന പുത്രന്മാരാണ് എന്ന് പറഞ്ഞാലും വളരെ സന്തോഷമുണ്ട്. ഇക്കാലത്ത് ഇങ്ങനെ കേൾക്കുന്നത് തന്നെ വളരെ സന്തോഷമാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും എല്ലാ ഇതിലും തലത്തിലും വിജയം കൈവരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you so much. Thank you.
മികച്ച പോയ കാലങ്ങളിൽ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ള മലയാളത്തിന്റെ പ്രിയങ്കരിയായിട്ടുള്ള സുരഭി ലക്ഷ്മി ആശംസ അർപ്പിച്ച് സംസാരിക്കും.
വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പിന്നെ മഹാരാജാസ് കോളേജിന്റെ യൂണിയൻ ഉദ്ഘാടനത്തിന് ഇന്ന് എത്തിച്ചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ആദ്യമായിട്ട് അറിയിക്കുകയാണ്. ഒരു യൂണിയൻ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കാലത്ത് വൈസ് ചെയർപേഴ്സൺ ആയിട്ട് മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഒരു ആളെന്ന നിലയ്ക്ക് യൂണിയന്റെ ഇനോഗ്രേഷനിൽ വരാൻ പറ്റിയത് വലിയ സന്തോഷം. മഹാരാജാസ് മഹാരാജാസ് എന്ന് ഞാൻ ഒരുപാട് കേട്ടിട്ടേ ഉള്ളൂ. മഹാരഥന്മാരെല്ലാവരും പഠിച്ചിറങ്ങിയ ഈ ഒരു കോളേജിന്റെ മുറ്റത്ത് വന്നിറങ്ങി നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. ഈ കോളേജിലുണ്ടായിരുന്ന കലാപ്രതിഭയായിരുന്ന രമേശ് വർമ്മ സാറും അതുപോലെ ഗോപൻ ചിദംബരം അദ്ദേഹമൊക്കെയാണ് എന്റെയും ദിലീഷ് പോത്തന്റെയും ഒക്കെ അധ്യാപകർ. അവർ പഠിച്ചിറങ്ങി അവർ പറഞ്ഞിട്ടുള്ള കഥകളും പിന്നെ ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുള്ള പഠിച്ചിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളും അല്ലെങ്കിൽ സിനിമയിലും സാഹിത്യത്തിലും രാഷ്ട്രീയത്തിലും എല്ലാം എല്ലാ മേഖലകളിലും ഒരു മഹാരാജാസ് കോളേജിൽ പഠിച്ച ആരെങ്കിലും ഒരാൾ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അതിന് ആ ഒരു കോളേജിന്റെ മുറ്റത്ത് വന്ന് ഇന്ന് നിൽക്കാൻ പറ്റിയത് വലിയ ഭാഗ്യം. നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. പിന്നെ പ്രിൻസിപ്പാളിനെയും നേരത്തെ പരിചയമുള്ളതാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട്. പിന്നെ ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന പുതിയ സിനിമയുടെ ഭാഗമായിട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും കാത്ത് കാത്തിരിക്കുന്ന നമ്മുടെ ഹനുമാൻ കൈൻഡിന്റെ മികച്ച ഒരു പ്രകടനം നിങ്ങൾക്ക് നാളെ കാണാവുന്നതാണ്. അദ്ദേഹം ഏ? ഇല്ല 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 ഇല്ല. അതുപോലെ തന്നെ ദിലീഷ് പോത്തൻ, ഉണ്ണിമായ, ദർശന, റംസാൻ, നിങ്ങളുടെ എല്ലാവരുടെയും സൂപ്പർ സ്റ്റാർ, ഞങ്ങളുടെ സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള വിനീതേട്ടൻ, നവനി, വിഷ്ണു തുടങ്ങി പിന്നെ ഈ പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ഏ ആ ഇമ്പാഷി. അതെ, ഹനുമാൻ കൈൻഡിനെ തന്നെ ഞാൻ ആദ്യം കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ഹനുമാൻ കൈൻഡ് എന്ന് പേരിട്ട നീ ഹനുമാൻ ഭക്തനായതുകൊണ്ടാണോ എന്ന്. അപ്പൊ പറഞ്ഞു അതല്ല, പക്ഷെ ചെറിയൊരു ഭക്തനാണ് ഞാൻ. അപ്പൊ ഇവൻ ഭയങ്കര ഇംഗ്ലീഷ് ഒക്കെ ആയിട്ടാണ് നമ്മളെ അവിടെയൊക്കെ സംസാരിച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ വെച്ചു ദൈവമേ ഇവനോട് എങ്ങനെ അടുക്കും. അങ്ങനെ മെല്ലെ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയപ്പോ ഇവൻ പറഞ്ഞു, ഇല്ലേച്ചിയെ ഞാൻ കൊണ്ടോട്ടിക്കാരൻ സൂരജാണെന്ന്. അപ്പൊ അത്ര പളുങ്ക് മനസ്സുള്ള ഹനുമാൻ കൈൻഡാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവസാനം അവൻ അവൻ ടീഷർട്ട് ഊരിയ സമയത്ത് മേല് മുഴുവൻ പച്ച, അങ്ങനെ ഒരു പച്ച മനുഷ്യൻ കൂടിയാണ് ഹനുമാൻ കൈൻഡ്. അപ്പോ എന്താ പറയണേ, ഞങ്ങൾക്ക് ഇദ്ദേഹം മാത്രമല്ല, അനുരാഗ് കശ്യപ്, ഒരുപാട് ആക്ടേഴ്സും ഡയറക്ടേഴ്സും ടെക്നീഷ്യന്മാരും ഒക്കെ വർക്ക് ചെയ്യുന്ന ഈ ഒരു ക്രിസ്മസിന് ഞങ്ങൾ ഏറെ പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങളുടെ റൈഫിൾ ക്ലബ് എത്തിക്കുകയാണ്. അപ്പൊ നാളെ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണണം, സിനിമയെ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളെ അറിയിക്കണം. Thank you so much.
തലമുതിർന്ന അംഗം, വർഷങ്ങളായി Malayalam Cinema യുടെ അവിഭാജ്യ ഘടകമായിട്ടുള്ള ശ്രീമതി പൊന്നമ്മ ചേച്ചി ഏറെ ആദരവുകളോടുകൂടി അദ്ദേഹ ചേച്ചിയെ ക്ഷണിക്കുകയാണ്.
ആദ്യമായിട്ട് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആൺകുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജിൽ വരുന്നത്. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പെൺകുട്ടികളും ഉണ്ടോ? സോറി, ഞാനേ മഹാരാഷ്ട്ര കേൾക്കുമ്പോ ആദ്യം വിചാരിച്ചത് ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ എന്നാ ഞാൻ വിചാരിച്ചത്. പെൺകുട്ടികളെ ഞാൻ കണ്ടു, അവർ വന്നാന്നാ ഞാൻ വിചാരിച്ചത്. എന്റെ ധാരണ തെറ്റിയെങ്കിൽ സോറി സോറി സോറി. പിന്നെ എന്റെ അറിവ് അത്ര ഉള്ളൂ നിങ്ങൾ വിചാരിച്ചാൽ മതി കേട്ടോ. പിന്നെ മഹാരാഷ്ട്രന്റെ യൂണിയൻ എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം സുരഭി വ്യക്തമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, അതിനപ്പുറം ഒന്നും പറയാനില്ല. പിന്നെ നിങ്ങളോട് എനിക്ക് ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ള, നാളെ ഞങ്ങളുടെ റൈഫിൾ ക്ലബ്ബ് സിനിമ റിലീസ് ചെയ്യാണ്. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം, വിജയിപ്പിക്കണം, അനുഗ്രഹിക്കണം. Thank you, thank you so much.
സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവായിട്ടുള്ള ശ്രീമതി ഉണ്ണിമായ പ്രസാദ് നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ഹലോ, നമസ്കാരം. അടിപൊളിയാണ്. ഒരു ക്യാമ്പസിൽ എത്തി നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ പെട്ടെന്ന് നമ്മളുടെ ക്യാമ്പസ് എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ച് പോകും. അത് എത്ര വന്നാലും നമുക്ക് തടയാൻ പറ്റില്ല. ആഹ് എൻ്റെ അച്ഛനും അമ്മയും പഠിച്ച് പ്രേമിച്ച് കല്യാണം കഴിച്ച കോളേജാണത്. അതുകൊണ്ട് തന്നെ ആഹ് ഒരുപാട് മഹാരാജാസ് കഥകൾ കേട്ടിട്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത് കുട്ടിക്കാലം മുതലേ. ആഹ് ഉം, എറണാകുളത്തുള്ള ഏറ്റവും പ്രമുഖ കോളേജ് എന്ന നിലയിൽ, കേരള- കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ കോളേജ് എന്നുള്ള നിലയിൽ മഹാരാജാസിന്റെ ആഹ്, ഒരു പൾസ് എപ്പോഴും എന്താണെന്ന് അറിയാനാണ്, ഒരു യൂത്തിന്റെ പൾസ് എന്താണെന്ന് അറിയാൻ ഉറ്റുനോക്കുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ് മഹാരാജാസ് എന്നും. അതിൽ നിങ്ങൾ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഓക്കെ, ഇപ്പോഴും ആ, ഒരു സിനിമ ഇറങ്ങിയാലും നമ്മൾ എന്താണ് യങ്സ്റ്റേഴ്സിന്റെ വൈബ് എന്നറിയാൻ നോക്കണമെങ്കിൽ ആദ്യം നോക്കുന്ന ക്യാമ്പസ് മഹാരാജാസാണ്. So that is so special. അങ്ങനെ നമ്മൾ എന്നും നമ്മളുടെ ഒരു ഒരു വർഷത്തിൽ മഹാരാജാസിന് എന്നുള്ള ഒരു ചർച്ച കടന്നു പോകാത്ത ഒരു വർഷം ഇതുവരെ ഉണ്ടായിട്ടില്ല. So it is very beautiful to be here. അത് റൈഫിൾ ക്ലബിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നതിൽ വലിയ അഭിമാനവുമുണ്ട്. ആഹ് ഒന്ന് എല്ലാവരും പറഞ്ഞതുപോലെ നിറയെ ആക്ടേഴ്സ് ഉള്ള വളരെ ജാം പാക്ഡ് ആയിട്ടുള്ള ഉഗ്രൻ എന്റർടൈനർ ആണ്. ബാക്കി നിങ്ങളെല്ലാവരും കൂടെ പോയി കണ്ട് ഞങ്ങൾ പൊളിച്ച പോലെ തന്നെ നിങ്ങളും പൊളിക്കുക. Okay, have fun. Thank you guys.
ലേക്ക് പ്രവേശിച്ച് ഇന്ന് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയിട്ടുള്ള സംവിധായകൻ, നടൻ, ഏറെ പ്രിയങ്കരനായിട്ടുള്ള വിനീത് കുമാറിനെ ക്ഷണിക്കുകയാണ്.
ഹലോ മഹാരാജാസ് ആൻഡ് മഹാറാണീസ്, നമസ്കാരം. ഇവിടെ ഒരു കാലത്ത് യൂണിയന്റെ സാരഥ്യം വഹിച്ചിരുന്ന ആഷിഖ്, ആഷിഖാണ് ഞങ്ങളുടെ സാരഥി. അപ്പോൾ ആഷിഖിന്റെ കോളേജിലേക്ക് വരുന്നു. പിന്നെ Malayalam Cinema യിൽ തന്നെ മഹാരാജാസ് കോളേജ് സംഭാവന ചെയ്ത എത്രയോ പ്രതിഭകളുണ്ട്. അത് എഴുത്തുകാരായിട്ടും സംവിധായകരായിട്ടും നടനായിട്ടും ഒക്കെ. അപ്പോൾ ഒരുപാട് മഹാരഥന്മാർ നടന്ന് ഈ വഴിയിലൂടെ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു അഭിമാനമൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന നിങ്ങൾ ഓരോരുത്തരിലും ഒരു വലിയ പ്രതിഭകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഈ യൂണിയൻ ഡേയിൽ ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ ഞങ്ങളുടെ റൈഫിൾ ക്ലബിന്റെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ സിനിമ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുമ്പോൾ പലപ്പോഴും അത് കാരവാൻസിൽ ഓരോരുത്തർ ഓരോ മുറികളിലൊക്കെ ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കും. പക്ഷേ റൈഫിൾ ക്ലബിന്റെ ഷൂട്ടിംഗ് നടന്നത് പ്രധാനമായിട്ടും ഒരു ഒരു വീടിനെ ചുറ്റിപ്പറ്റിയിട്ടാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത കുറച്ച് മുറികളുണ്ട്, ടെമ്പററി മുറികൾ. അതിലെല്ലാവരും കൂടെ ഒരു മുറിയിൽ ഒത്തുകൂടുകയും അവിടെ ഞങ്ങളെല്ലാവരെയും ഒരു രീതിയിൽ ചാർജ് ചെയ്തുകൊണ്ടിരുന്ന സുരഭി, അപ്പൊ ഇവിടെ വന്നപ്പോഴും സുരഭിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹനുമാൻ കൈൻഡ്. ഹനുമാൻ, ആ, ഹനുമാൻ കൈൻഡ് വന്നപ്പോൾ ഇപ്പൊ സുരഭി പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞാൻ ഫസ്റ്റ് ഹനുമാൻ കൈൻഡിനെ കണ്ടപ്പോ അവൻ്റെ അടുത്തേക്ക് പോകാൻ ആദ്യം എനിക്കൊരു മടിയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് പെരുമാറുക, എന്താണ് സംസാരിക്കുക, ഇവൻ അമേരിക്കയിൽ നിന്ന് വന്നാണോ എന്നൊക്കെ സംശയിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോ അത് കഴിഞ്ഞ് ഹായ് എന്ന് പറഞ്ഞപ്പോഴാണ്, ആ ഞാൻ ചേട്ടൻ്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ ഓക്കെ ഓക്കെ, സന്തോഷം. അപ്പൊ എന്തായാലും ഹനുമാൻ കൈൻഡ് ഞങ്ങളുടെ സിനിമയുടെ ഭാഗമാണ്. അനുരാഗ് കശ്യപ് ഞങ്ങളുടെ സിനിമയിലുണ്ട്. കുട്ടേട്ടൻ എന്ന് വിളിക്കുന്ന വിജയരാഘവൻ, ആ, അദ്ദേഹം ഞങ്ങളുടെ സിനിമയിലെ ഒരു പ്രധാന ഘടകമാണ്. ദിലീഷ്, ഉണ്ണിമായ, സുരഭി, അങ്ങനെ ഒരുപാട് പ്രതിഭകളുടെ ഒരു സംഗമമുണ്ട് റൈഫിൾ ക്ലബിൽ. അപ്പോൾ നിങ്ങളുടെ സ്നേഹം ഞങ്ങളുടെ സിനിമയ്ക്ക് ഉണ്ടാവണം. നാളെ എല്ലാവരും തിയേറ്ററിൽ തന്നെ ചെന്ന് ഈ സിനിമ കാണണം. Thank you, thank you so much. ഈ വർഷം അടിച്ചു പൊളിക്കണം. Okay, thank you.
Proudly, proudly inviting Hanumankind, Imbachi and Parimal to address all of you.
Hello everyone. Maharajas College, how are you? സുഖല്ലേ? അപ്പൊ നേരത്തെ സുരഭി ചേച്ചി പറഞ്ഞ മാതിരി നമ്മള് ഒരു കൊണ്ടോട്ടീന്റെ ചെക്കനാണ്, കൊണ്ടോട്ടി ചെക്കനാണ്. Nearby and ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫിലിമൊക്കെ ചെയ്യണത്. I have no idea what I am doing. എൻ്റെ പേര് സൂരജ് ആണ്. It's not Hanumankind, right? And thank you for having us. Please go see the movie tomorrow. See how we do, because behind me there's a bunch of amazing people that are so good at what they do. ഞാനങ്ങനെ വന്നിട്ട് കുറച്ചൊക്കെ പൊട്ടം കളിച്ചു. Now you're gonna see it on stage. Hopefully it's good. If it's not, you let me know. All right. And behind me I have my brother Parimal Shais and Imbachi. Make some noise. Parimala, നിങ്ങൾ പറയണോ?
സത്യം പറഞ്ഞാ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അപ്പുറത്തെ സൈഡ് നിന്നിട്ടേ എനിക്ക് പരിചയമുള്ളൂ. ആദ്യമായിട്ടാണ് ഇപ്പുറത്തെ സൈഡ് നിൽക്കുന്നത്. സോ എല്ലാരും പടം കാണണം. കുറെ പേരുടെ ഹാർഡ് വർക്കാണ്, കുറെ പ്രതീക്ഷകളുള്ള പടമാണ്. ഇമ്പാച്ചിയ.
മഹാരാജാസ് ഉഷാറല്ലേ മക്കളെ? ഇപ്പൊ ഹനുമാനും പറയുന്ന പറഞ്ഞ പോലെ ആഷിഖ് അബുവിന്റെ അടുത്ത ഹിറ്റാണ് പരി നമ്മുടെ റൈഫിൾ ക്ലബ്ബ്. എല്ലാരും പോയി കാണണം. നാല് സാധനം വരുന്നുണ്ട്. നമ്മളിവിടുന്ന് പോണതിന് മുമ്പായിട്ട് ഇന്നലെ നമ്മൾ കില്ലർ ഓൺ the loose എന്നൊരു ട്രാക്ക് ഇറക്കിയിട്ടുണ്ട്. അതിന്റെ ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ട് തന്നിട്ട് പോവാൻ പോകണം. അറിയാലോ, let's go baby.
അയ്യോ, പാട്ട് തീർന്നല്ലോ.
ഇനി പാട്ട് പാടിയാൽ എന്നെ ആരെങ്കിലും അടിക്കും, പ്ലേ ചെയ്യരുത് പ്ലീസ്. നമസ്കാരം. ഞാൻ എപ്പോഴും ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം മഹാരാജാസിലേക്ക് വന്നിട്ടുണ്ട്. എപ്പോ വന്നാലും I feel like ഒരിക്കൽ കൂടെ കോളേജിൽ പോകാൻ പറ്റിയാൽ I would come to Maharajas. കുറെ കഥകൾ കേട്ടിട്ടുണ്ട്, രാജീവേട്ടനായാലും മാഷികേട്ടനായാലും കുറെ കഥകൾ കേട്ടിട്ടുണ്ട്. ആൻഡ് ഇവിടുത്തെ വൈബ് ഭയങ്കര സൂപ്പറാണ്. നിങ്ങളെല്ലാവരും ആ, പടം കാണണം. All the best to the union. That's all. Thank you.
ഒരു ബാബറാമൻ അടിച്ചോ.
ഞാൻ ഇനി ബാവരാമൻ പാടിയാലുണ്ടല്ലോ, രണ്ടുപേരും പാടാം. बावरा मन देखने चला एक सपना, बावरा मन देखने चला एक सपना, बावरी सी मन की देखो बावरी है बातें, बावरी सी धड़कने हैं बावरी है सांसें, बावरी सी करवटों से निंदिया दूर भागे, बावरे से नैन चाहे बावरे तरानों के, बावरे से बोल पे थिरकना। Thank you, thank you.
Hello bro, hi എല്ലാവരും. സി, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ ആ, പറഞ്ഞു, അതായത് പേടിക്കാനൊന്നുമില്ല, ഹനുമാൻ കൈൻഡ് പാട്ട് പാടാനുണ്ട്, റംസാൻ ഡാൻസ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഇത് ഇത് അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ദർശനോടും ചോദിച്ചു, നിന്റെ കയ്യിലൊരു ബാബുറാമനെങ്കിലും ഇല്ലേ, ഞാൻ എന്ത് ചെയ്യും? ഉം. അപ്പോ ബ്രോ, നാളെ എന്തായാലും ഫിലിം ഇറങ്ങാണ്, റൈഫിൾ ക്ലബ് ഇറങ്ങാണ്. എല്ലാവരുടെയും സമയത്തെ വില കൽപ്പിച്ച് നമ്മള് എന്റർടൈൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോ കണ്ടിട്ട് പറ ബ്രോ, കേട്ടോ. Okay, thank you, thank you.
എല്ലാവർക്കും നമസ്കാരം, ഞാൻ നവനി. അപ്പം ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാടധികം സന്തോഷം. ഈ കോളേജിന്റെ വൈബ് എനർജിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് എല്ലാവർക്കും അറിയാം, നാളെ ഞങ്ങളുടെ മൂവി റൈഫിൾ ക്ലബ്ബ് റിലീസ് ചെയ്യാണ്. ആൻഡ് ഇവരുടെയൊക്കെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിനും ഇവിടെ വരാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്. So please do watch ആ movie Rifle Club and please support. Thank you.
എല്ലാവർക്കും നമസ്കാരം. First of all, thank you so much ഇത്ര നല്ലൊരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തരുന്നതിന്. ആഹ് ഇത്രയും നാളും ഞാൻ ഓരോ സ്റ്റേജിലും ആഹ് ചെന്ന് നിന്നിട്ടുള്ളത് ഒരു ഡാൻസറായിട്ടും ആഹ് പിന്നെ ഏതെങ്കിലും ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടും ഗസ്റ്റൊക്കെ ആയിട്ട് മാത്രമാണ്. ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഭാഗമായി ഒരു ആക്ടറായിട്ട് ഒരു സ്റ്റേജിൽ നിൽക്കുന്നത്. അത് മഹാരാജാസിലാണ്. സോ നാളെ എല്ലാവരും പറഞ്ഞ പോലെ പടം റിലീസാണ്. എല്ലാവരും സപ്പോർട്ട് വേണം, പോയി കാണണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനോടൊക്കെ പറയണം. പറയോ?
That's it. So thank you so much. എന്തായാലും ഹനുമാൻ കൈൻഡ് പറഞ്ഞ പോലെ ഇവിടെ ഒരു പെർഫോമൻസ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ, അല്ലേ? Thank you.
അത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഡാൻസിലേക്ക് കടന്നാലോ എന്നാ.
ഹനുമാന്റെ പാട്ടൊക്കെ നാളെയല്ലേ ഞങ്ങൾ പറഞ്ഞത്? നാളെ എന്നാണ് സൂരജ് പറയുന്നത്. ഗേൾസിന്റെ പ്രത്യേക റിക്വസ്റ്റ് കാരണം ഒരു രണ്ട് ലൈൻ എന്തെങ്കിലും ഗേൾസ് ഒന്നുകൂടെ റിക്വസ്റ്റ് കൂട്ടു. ആ, മരണക്കിണറിലെ
Thank you all for being here. പക്ഷേ, all right, look. ഒരു if you want to see നമ്മുടെ പാട്ട് കാണണമെങ്കിൽ you should come for the show, for one of our shows. Today is all about Rifle Club. Can you make some noise for some Rifle Club? But in the meantime, if you can just join me when I say, uh, yeah. <laughs> You want to do it? നിങ്ങൾ ചെയ്യണോ? Three, two, one, and uh, yeah. But
എന്റെ മാനം കാക്കണം. നിങ്ങൾ ഒന്ന് ആ എ ആ എ. അതായത് ഇവൻ പറഞ്ഞതുപോലെ വലിയ വലിയ വാക്യങ്ങളോ വാചകങ്ങളോ നിങ്ങളോട് പറയുന്നില്ല. ആ എ ആ എ. പ്ലീസ് ഗൈസ്, ഒന്ന് ഒന്ന് guys please.
Three, two, one, and. Ten toes in when we standing on business. Once again, make some noise for Rifle Club. And I will see you guys there, all right? Yes? Yes? Let's go.
Thank you, എല്ലാവർക്കും നന്ദി. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. നാളെ നമുക്ക് തിയേറ്ററിൽ കാണാം. Thank you so much.